പുസ്തക പ്രകാശനങ്ങൾ സാധാരണമായിരിക്കും. എന്നാൽ ഒരമ്മയുടെയും മകളുടെയും പുസ്തകങ്ങളുടെ പ്രകാശനം ഒരേ വേദിയിൽ നടന്ന അപൂർവതയ്ക്കാണ് thiruvananthapuram press club വേദിയായത്. VS Jaya എഴുതിയ ജീവനില്ലാത്ത മീനുകൾ എന്ന പുസ്തകവും മകൾ നേഹ ഡി തമ്പാൻ എഴുതിയ inklets എന്ന കവിതാ സമാഹാരവും. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാറാണ് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തത്.
ഇവിടെ ഇന്ന് നേഹയാണ് താരം. നേഹയ്ക്ക് ഇത്രയേറെ ആരാധകരുണ്ട് എന്നുള്ളത് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തുകയാണ്. ചില മനുഷ്യർ അവരുടെ ജനനം തന്നെ ലോകത്തെ വിസ്മയിപ്പിക്കാനാണ്. അങ്ങനെ ചില മനുഷ്യരുണ്ട്. അവർ ജനിക്കുന്നത് തന്നെ ഈ സമൂഹത്തെ ആകെ വിസ്മയിപ്പിച്ചുകൊണ്ട് വലിയ പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് വലിയ വെളിച്ചമായി മാറുന്നവരുണ്ട്. നേഹയെക്കുറിച്ചും എനിക്കിപ്പോൾ അങ്ങനെ പറയാനാണ് തോന്നുന്നത്. അതൊരു വിസ്മയിപ്പിക്കുന്ന കുട്ടിയാണ്. ആ വിസ്മയത്തെ ആദ്യം തിരിച്ചറിഞ്ഞ അധ്യാപികയും ഇവിടെ ഉണ്ട്. ഒന്നാം ക്ലാസ്സിൽ നേഹ ആദ്യമായി ഒരു കവിത എഴുതിയപ്പോൾ റഫീഖ ടീച്ചർ പറഞ്ഞു, നീ ഒരു വലിയ കവിയാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നേഹ അപാരമായ സർഗപ്രതിഭയുള്ള ഒരു വളരെ ജീനിയസിൻ്റെ ഒരു സ്വഭാവം, ഒരു സവിശേഷത നമ്മൾ നേഹയിൽ കാണേണ്ടതുണ്ട്. എല്ലാ കഴിവുകളുമുണ്ട് എന്ന് അഹങ്കരിക്കുന്ന മനുഷ്യർക്ക് പോലും സാധ്യമാകാത്ത തരത്തിൽ ഒരു വൈജ്ഞാനിക മേഖലയിലൊക്കെ വലിയ ഒരു മികവ് അടയാളപ്പെടുത്തിയതാണ് നേഹയുടെ ഒരു വലിയ സവിശേഷതയായിട്ട് നമ്മൾ കാണേണ്ടത്. അപ്പൊ നേഹയുടെ ഈ ഒരു സാഹിത്യ ഒരു ഈ സംരംഭത്തിന് എല്ലാ ആശംസകളും എല്ലാ അഭിവാദ്യങ്ങളും മാത്രമേ ഞാൻ അറിയിക്കുന്നുള്ളൂ.
അതെ, ചിലർ ജനിക്കുന്നത് സമൂഹത്തെ തന്നെ വിസ്മയിപ്പിക്കാനാണ്. നേഹ അങ്ങനെയാണ്. നേഹയും ലോകത്തെ വിസ്മയിപ്പിക്കാൻ പോവുകയാണ്. തന്റെ ജീവിതാനുഭവങ്ങൾ സർഗസൃഷ്ടിയാക്കി മാറ്റുന്ന ഒരു പെൺകുട്ടി പരിമിതികൾക്കെതിരെ നേടിയ വിജയം. പൊളിറ്റിക്സിലും ഇംഗ്ലീഷിലും ബിരുദാനന്തര ബിരുദധാരിയാണ് നേഹ. ഇംഗ്ലീഷിൽ UGC net യോഗ്യതയും നേടിയിട്ടുണ്ട്. കവിത, തിരക്കഥ, അവതരണം എന്നിവയ്ക്കുള്ള സംസ്ഥാന അവാർഡും നേടിയ നേഹയെ ഫീനിക്സ് അവാർഡ് നൽകി കൈരളി TVയും ആദരിച്ചിട്ടുണ്ട്.
നിങ്ങളിവിടെ വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു ആക്ട് ആയിരിക്കാം, പക്ഷേ അതെനിക്ക് എത്രത്തോളം സന്തോഷവും സമാധാനവും തരുന്നുണ്ടെന്ന് നിങ്ങൾക്കാർക്കും ചിന്തിക്കാൻ പോലും കഴിയില്ല.
Because your presence means the world to me, each one of you. എൻ്റെ ജീവിതത്തിലെ എല്ലാ വഴികളിലൂടെയും കടന്നു പോയിട്ടുള്ള ഇതിലെല്ലാ മേജർ ആൾക്കാരും ഇന്ന് പ്രസൻ്റ് ആയിട്ടുണ്ട്.
ഇതുവരെ 4 പുസ്തകങ്ങളാണ് നേഹയുടേതായി പ്രസിദ്ധീകരിച്ചത്. അഞ്ചാമത്തേതാണ് ഇംഗ്ലീഷ് എന്ന ഇംഗ്ലീഷ് കവിതാ സമാഹാരം. ബുക്കർ മീഡിയ പബ്ലിക്കേഷൻസാണ് അമ്മയുടെയും മകളുടെയും പുസ്തകങ്ങൾ വായനക്കാരിലേക്ക് എത്തിക്കുന്നത്.
215 പുസ്തകങ്ങൾ ഞങ്ങൾ ഇതുവരെ പുറത്തിറക്കിയിട്ടുണ്ട്. ആ പുസ്തകങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും അഭിമാനത്തോടെ നേഹയുടെ ഇംഗ്ലീഷും ജയ VSൻ്റെ ജീവനില്ലാത്ത മീനുകളും ഇന്നു മുതൽ വായിക്കപ്പെടുകയാണ്. ആ രണ്ട് പുസ്തകങ്ങളുടെയും കോപ്പികൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവർക്ക് നിങ്ങൾ കൊടുത്ത സമയം പോലെ തന്നെ തിരിച്ചു പോകുമ്പോൾ ഈ പുസ്തകങ്ങളുടെ ഓരോ കോപ്പികളും നിങ്ങളോടൊപ്പം നിങ്ങളുടെ വായനാ മുറിയിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ തീവ്രമായി ആഗ്രഹിക്കുന്നു. ആ പുസ്തകത്തിൻ്റെ ചർച്ചകൾ നടക്കുന്നതിനിടയിൽ നേഹ വളരെ സന്തോഷത്തോടെയും ഒരു ക്യൂരിയോസിറ്റി, കൗതുകം അത് കൂടുതലായിരുന്നു. ചേച്ചി ഇങ്ങനെ അമ്മ കുറച്ചൊക്കെ എഴുതും, നമുക്ക് അതുകൂടി ഒന്ന് റെഡിയാക്കിയാലോ, അമ്മ എനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, അതെ അമ്മ കുറച്ച് കാര്യങ്ങൾ എഴുതുന്നുണ്ട്, അത് നമുക്കൊന്ന് ശ്രമിച്ചാലോ എന്ന് ചോദിച്ചു. ആ ശ്രമമാണ് ജീവനില്ലാത്ത മീനുകൾ എന്ന രണ്ടാമത്തെ പുസ്തകം.
നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് നേഹയുടെ ആദ്യ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. തന്റെ അനുഭവങ്ങളാണ് എന്നും നേഹയ്ക്ക് എഴുതാനുള്ള കരുത്തു പകരുന്നത്. ഞങ്ങൾക്കൊന്നും മുഖമില്ലെന്നും ഇവിടെ ഉണ്ടെന്നറിയിക്കാൻ എഴുത്തുകാരിയുടെ മുഖം അണിയുകയാണെന്നും പറയുന്നു അവൾ. ചുറ്റുമുള്ളവരോടും തന്നോട് തന്നെയും ചോദ്യങ്ങൾ ചോദിക്കുകയാണ് കവിതകളിലൂടെ നേഹ. നേഹയിലൂടെ ഈ ലോകത്തെ തന്നെ കാണാൻ സാധിക്കും. നേഹയായി ഈ ലോകം മാറുകയും ചെയ്യുന്നു. ഒരു വ്യക്തി എന്ന നിലയിൽ നേഹയ്ക്ക് പ്രകടിപ്പിക്കാൻ സാധിക്കാത്ത കാര്യങ്ങൾ നേഹ എന്ന എഴുത്തുകാരിയിലൂടെ സാധിക്കുന്നു.
ഇതെല്ലാം എനിക്കൊരെന്തോ പ്രചോദനം നൽകുന്നത് പോലെ തോന്നി. അവൾക്കെന്തോ കഴിവുണ്ട്, അങ്ങനെ കണ്ടുപിടിച്ചു. ഞാൻ ഇന്നും അവളുടെ നിഴലായി തുടരുന്നു. നാലാം ക്ലാസ്സിലാണ് ആദ്യ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. പിന്നെ തുടർന്നിങ്ങോട്ട് നല്ല നല്ല എഴുത്തുകൾ, ഒരുപാട് പുസ്തകങ്ങളായി. ഇപ്പം അഞ്ചാമത്തെ പുസ്തകം, അത് ഇംഗ്ലീഷിൽ, മലയാളത്തിലാണ് ആദ്യമൊക്കെ എഴുതിയിരുന്നത്. ആ കവിതകൾ വായിക്കുമ്പോൾ അറിയാം നമുക്ക് അവളുടെ ജീവിത അനുഭവങ്ങൾ.
നേഹയിലെ എഴുത്തുകാരിയെ കണ്ടെത്തിയ ടീച്ചർ റഫീഖ ബീവിയാണ് നേഹയുടെ പുസ്തകം പ്രേംകുമാറിൽ നിന്നും സ്വീകരിച്ചത്. കുഞ്ഞു നേഹ ആദ്യമായി തന്റെ ക്ലാസ്സിലേക്കെത്തിയ ദിനം ഇന്നും ഓർത്തുവെക്കുന്നുണ്ട് ആ ടീച്ചർ. അന്നുമുതൽ അവൾക്കൊപ്പം നിഴലായി നിൽക്കുന്ന ടീച്ചർ. നേഹ തന്റെ മകളാണെന്നും എന്നും അവൾക്കൊപ്പം താൻ ഉണ്ടാകുമെന്നും പറയുന്ന ടീച്ചർ. തന്റെ ചുറ്റുമുള്ളതിനെയൊക്കെ മനോഹരമായി കാണുന്ന നേഹ. അതിനു കാരണം അവളുടെ ചുറ്റുമുള്ള ആളുകൾ തന്നെയാവണം. നേഹയെ ഓർക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് അമ്മ VS ജയയായിരിക്കും.
ഞാൻ ഈ പറഞ്ഞു കേട്ടതുപോലെ വലിയൊരു എഴുത്തുകാരിയൊന്നുമല്ല. കുഞ്ഞിലേ മുതൽ കുറച്ച് എഴുതുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. മോളെപ്പോലെ കവിതയാണ് തുടങ്ങിയത്. അതിൽ നിന്ന് മെല്ലെ കഥയിലേക്ക് കയറിപ്പോയ ആളാണ്. ഇപ്പോഴും രണ്ടും എഴുതാൻ വഴങ്ങാറുണ്ട്.
ഇത് വന്നത് ഇപ്പോൾ സനിത പറഞ്ഞതുപോലെ ഈ പ്രോജക്റ്റ് അല്ലെങ്കിൽ ഈ പുസ്തകങ്ങൾ നേഹയുടെ സ്വപ്നമാണ്. ഞാനിന്നിവിടെ നിൽക്കുന്നത് നേഹയുടെ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ചു കൊടുക്കുന്ന ഒരു സന്തോഷത്തിലാണ്.
പണ്ട് തന്റെ മകൾക്ക് കഥകൾ പറഞ്ഞുകൊടുത്ത ആ അമ്മ ഇന്ന് ലോകത്തോടും കഥകൾ പറയുന്നു. സ്ത്രീ വിചാരങ്ങളെ ജയയുടെ എഴുത്തുകളിൽ കാണാം. നേഹയുടെ വിജയത്തിന് പിന്നിലെ ശക്തികേന്ദ്രമാണ് ഈ അമ്മ. ഈ ദിവസം നേഹയുടേത് മാത്രമാണെന്നാണ് ആ അമ്മ മനസ്സിന് പറയാനുള്ളത്. തന്റെ മകളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്ന വേദിയാണിതെന്ന് അവർ പറഞ്ഞു വയ്ക്കുന്നു. തന്റെ എഴുത്തിന്റെ ക്രെഡിറ്റ് പോലും മകൾക്ക് നൽകുന്നു. ജീവിതം ചിലപ്പോഴൊക്കെ പ്രതിസന്ധികൾ മുന്നോട്ട് വെച്ചേക്കും. പക്ഷേ നേഹയെ അതൊന്നും തളർത്തില്ല. അവളിലെ ആർജവത്തിന്റെ തീ അണയുകയുമില്ല. വീണ്ടും നല്ല എഴുത്തുകളുമായി, കവിതകളും കഥകളുമായി നേഹ വരും. അവൾക്കൊപ്പം അമ്മ ജയയും ഉണ്ടാകും, പുത്തൻ വായനാനുഭവം സമ്മാനിക്കാൻ.